ആ ടെന്നീസ് എൽബോ അല്ലെങ്കിൽ കൈമുട്ടുവേദന, രണ്ട് കൈയിൻ്റെ മുട്ടുകൾക്കുണ്ടാകുന്ന അസഹനീയമായ വേദന, ഇതാണ് നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റ്. അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നതെന്നുള്ളതാണ്. അതിൻ്റെ ഒന്നാമത്തെ കാരണം എന്ന് വെച്ചാൽ ഇത് നിരന്തരമായ ഉപയോഗം കൊണ്ട്, അതായത് ഈ കൈമുട്ടുകൾ നമ്മൾ നിരന്തരമായിട്ട് ഒരേ രീതിയിലിങ്ങനെ ഉപയോഗിക്കുമ്പോൾ ആ കൈമുട്ടിനുണ്ടാകുന്ന ചില പ്രശ്നങ്ങളാണ് ഈ ടെന്നീസ് എൽബോയ്ക്ക് കാരണം. അതിൽ ഉദാഹരണത്തിന് പറഞ്ഞാൽ ആ പേര് തന്നെ നമുക്കറിയാം, ടെന്നീസ് എൽബോ എന്നാണ്. ടെന്നീസ് കളിക്കാർക്കുള്ള ഉണ്ടാകുന്ന കൈക്കുള്ള വേദന. അതായത് അവർ ഈ കൈ ഇങ്ങനെ ആണല്ലോ അപ്ലൈ ചെയ്യുന്നത്, ആ ബോൾ ഇങ്ങനെ എടുക്കുന്നത് റാക്കറ്റ് ഉപയോഗിച്ച് ഇങ്ങനെയാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ അടിക്കുന്നതും ഈ ഒരു ഫോഴ്സോട് കൂടിയാണ്. അപ്പോൾ ഈ കൈയാണ്, കൈയിൻ്റെ മുട്ടാണ് ഇതിൽ കൂടുതലും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിരന്തരമായ അത്തരം ഉപയോഗം കൊണ്ട് ആ കൈമുട്ടിന് വേദന ഉണ്ടാകാം. ആ പേശികളുടെ നിരന്തരമായ ചലനം മൂലം ഉണ്ടാകാം, ആ ടെൻഡൻസ് വലിയുന്ന മൂലമൊക്കെ. അതുപോലെ തന്നെയാണ് ബാഡ്മിൻ്റൺ കളിക്കുന്നവർക്ക്, ഷട്ടിൽ ബാഡ്മിൻ്റൺ അതുപോലുള്ള കളിക്കുന്നവർക്ക്. പിന്നെ ഈ മെയ്സൺസ്, മേസ്തിരിമാർ, അവരുടെ ആ സിമെൻറ്റ് തേക്കുന്ന ആ സാധനം ഉണ്ടല്ലോ, അല്ല കുലശ്ശേരി എന്ന് പറയുന്നത്, അതിങ്ങനെ സിമെൻറ്റ് എടുത്തിട്ട് ഇങ്ങനെ ഭിത്തിയിലേക്ക് ഇങ്ങനെ അടിച്ച് ഇടുകയാണല്ലോ ചെയ്യുന്നത്. നമ്മുടെ ബാഡ്മിൻ്റൺ ചെയ്യുന്ന പോലെ തന്നെയാണ് ഇങ്ങനെ. ഇതിങ്ങനെ നിരന്തരം ചെയ്തു വരുമ്പോൾ ആ കൈക്ക് കൈമുട്ടിന് വേദന ഉണ്ടാകാം. അതുകൂടാതെ പലർക്കും ഇപ്പോൾ ഇത്തരം വേദനകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം വീട്ടമ്മമാർക്കൊക്കെ ഉണ്ടാകുന്നതിൻ്റെ കാരണം അമിതോപയോഗം ഉണ്ടാകാം, അല്ലെങ്കിൽ ശരിയായ രീതിയിൽ ഇത് കൈമുട്ടുകളെ പ്രവർത്തിപ്പിക്കാത്ത കൊണ്ടാകാം. അങ്ങനെയാണെങ്കിൽ നമുക്കതെങ്ങനെ മാറ്റിയെടുക്കാം? ചെറിയ ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്താൽ നമുക്കത് വളരെ പെട്ടെന്ന് മാറ്റിയെടുക്കാം. ഗണ്യമായ മാറ്റം വരും, പെട്ടെന്ന് പ്രകടമായ മാറ്റം ഉണ്ടാകും. നമുക്ക് നോക്കാം അതെങ്ങനെയാണെന്ന്. ആദ്യം ചെയ്യേണ്ടത് ഒരു കൈ ഇങ്ങനെ നീട്ടിപ്പിടിക്കുക. സപ്പോസ് വലത് കൈ, ആ കൈ നോക്കിക്കോളണം. നീട്ടിപ്പിടിച്ചിട്ട് മറ്റേ കൈ കൊണ്ട് ഈ കൈമുട്ടിലിങ്ങനെ പിടിക്കുക. വലത് കൈ ഇങ്ങനെ നീട്ടിപ്പിടിച്ചിട്ട് കൈമുട്ടിലിങ്ങനെ പിടിക്കുക. എന്നിട്ട് ഈ കൈ ഇങ്ങനെ ഇടത്തോട്ടും വലത്തോട്ടും ഇങ്ങനെ ചലിപ്പിക്കുക. കാണാമല്ലോ, കണ്ടോ? ഇങ്ങോട്ട് ചലിപ്പിക്കുക, ഇങ്ങനെ ഓരോ സൈഡിലേക്കും ആ കൈപ്പത്തി മാത്രം, കൈപ്പത്തി മാത്രമാണ് ചലിപ്പിക്കുന്നത്. നോക്കിക്കൊള്ളാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുക. One two three four five six seven eight nine ten. ഇനി അത് ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ കൈപ്പത്തി ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ മുകളിലേക്കും താഴേക്കും പൊക്കുക, താത്തുക. കാണാമല്ലോ.
ഉണ്ടോ? ഇങ്ങനെ വെറുതെ പൊക്കുക, താത്തുക. ആ കൈയിൻ്റെ ഈ കൈയിൻ്റെ പിടി വിടരുത്. പൊക്കുക, താത്തുക, ഇങ്ങനെ ഇങ്ങനെ ചെയ്യുക. ഓക്കെ, അടുത്തത് ഈ കൈ ഇങ്ങനെ പിടിച്ചിട്ട്, അപ്പോൾ ഇതെല്ലാം പത്ത് തവണ വീതം ചെയ്യാം. അടുത്തത് ഈ കൈ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ ചെയ്യുക. നോക്കിക്കൊള്ളണം. ഈ കൈപ്പത്തി ഇങ്ങനെ താഴേക്കാക്കുക, മാക്സിമം താഴേക്കാക്കുക. അപ്പോൾ ഈ കൈയിൻ്റെ ഈ ഭാഗത്തിന് നല്ല വലിവ് കിട്ടണം. ഈ കൈയിൻ്റെ ഈ ഏരിയയ്ക്ക് ഇവിടം നല്ല വലിവ് കിട്ടണം. നമ്മുടെ ഫോറാമിന് നല്ല ബലം കിട്ടണം. ആ രീതിയിൽ കൈ ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ താഴ്ത്തുക, നിവർത്തുക, താഴ്ത്തുക, നിവർത്തുക, താഴ്ത്തുക, നിവർത്തുക, താഴ്ത്തുക, നിവർത്തുക. അതും ഒരു പത്തെണ്ണം ചെയ്യുക. അടുത്തത് ഈ കൈപ്പത്തി ഇങ്ങനെ പിടിക്കുക, ഉണ്ടോ? ഇങ്ങനെ നമ്മൾ ട്രാഫിക് സിഗ്നൽ കാണിക്കുന്ന പോലെ. എന്നിട്ട് താത്തുക, നിവർത്തുക, താഴ്ത്തുക, നിവർത്തുക, താഴ്ത്തുക, നിവർത്തുക, ഇങ്ങനെ. ഇതും ഒരു പത്തെണ്ണം ചെയ്യുക. ഓക്കെ, ഇതുപോലെ തന്നെ മറ്റേ കൈ കൊണ്ടും ഈ കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കുക. ആദ്യം ഇങ്ങനെ ചലിപ്പിക്കുക, പിന്നെ ഇങ്ങനെ മുകളിലേക്കും താഴേക്കും ചലിപ്പിക്കുക, then ഇങ്ങനെ ആ വെർട്ടിക്കലായിട്ട് ചലിപ്പിക്കുക, ഇങ്ങനെ ചെയ്യുക, ഇത് ഇങ്ങനെ ചെയ്യുക. ഇത്രയും ചെയ്യുമ്പോൾ രണ്ട് കൈ കൊണ്ടും ഇങ്ങനെ മാറി മാറി ചെയ്യുക. അതൊന്ന്. അടുത്തത് വീണ്ടും വലത് കൈ ഇങ്ങനെ നീട്ടി പിടിക്കുക, ഈ കൈ കൊണ്ട് ഇവിടെ പിടിക്കുക, ഈ കൈ നന്നായിട്ട് മുഷ്ടിയാക്കുക, ചുരുട്ടി പിടിക്കുക, നിവർത്തി കൊടുക്കുക, മുഷ്ടിയാക്കുക, നിവർത്തുക, ഇങ്ങനെ ten nine eight seven six five four three two one ഇത് ചെയ്യുക. ഇത് തന്നെ മറുവശത്തും ചെയ്യുക. കണ്ടോ? ഈ കൈ ഇങ്ങനെ പിടിക്കുക, ചുരുട്ടിയെടുക്കുക. Ten nine eight seven six five four three two one അത്രയും ചെയ്യാം. ഓക്കെ, അടുത്തത് അടുത്തത് ഇങ്ങനെ നിന്നിട്ട് ഞാൻ എൻ്റെ ഇങ്ങനെ ഒന്ന് ചരിഞ്ഞ് കാണിച്ചു തരാം. ഈ കൈ ഒന്ന് ഇങ്ങനെ ഉയർത്തുക, ഉയർത്തിയിട്ട് ഈ കൈ കൊണ്ടുവന്നിട്ട് ഈ ഷോൾഡർ ബ്ലേഡിൽ ഇങ്ങനെ പിടിക്കുക. വലത് കൈ കൊണ്ടുവന്നിട്ട് ഇടത് ഷോൾഡർ ബ്ലേഡിൽ പിടിക്കുക. ഓക്കെ, ഇടത് കൈ കൊണ്ടുവന്നിട്ട് ഈ കൈമുട്ടിലിങ്ങനെ പിടിക്കുക. വ്യക്തമായിട്ട് കാണാമല്ലോ. എന്നിട്ട് ഈ കൈ കൊണ്ട്, ഇടത് കൈ കൊണ്ട് ആ വലത് കൈമുട്ടിനെ ഇടത് ഭാഗത്തേക്ക് ഇങ്ങനെ ചരിച്ചു കൊടുക്കുക, ഇങ്ങനെ വലിക്കുക. കാണാമല്ലോ. ഒരു പത്ത് സെക്കൻഡ് നേരം അങ്ങനെ നിൽക്കുക. അതിനുശേഷം തിരിച്ച് ഈ കൈ ഇവിടെ കൊണ്ട് വയ്ക്കുക, മറ്റേ കൈ ഇങ്ങനെ വയ്ക്കുക, എന്നിട്ട് വലതു ഭാഗത്തേക്ക് അതിനെ വലിച്ചു കൊടുക്കുക. അവിടെയും ഒരു പത്ത് സെക്കൻഡ് നേരം അങ്ങനെ ചെയ്യുക. ഓക്കെ, അടുത്ത വിരലുകളൊന്ന് കോർത്ത് പിടിക്കുക, നേരെ തലയ്ക്ക് മുകളിലേക്കാക്കിയിട്ട് ഇങ്ങനെ വലിച്ചു പിടിക്കുക. നല്ല സ്ട്രെച്ച് കൊടുക്കണം.
ഓക്കെ, പതുക്കെ. അടുത്തതായിട്ട് നമുക്ക് ചെയ്യാവുന്നത് വലത് കൈ ഇങ്ങനെ കുത്തനെ പിടിക്കുക, കാണാമല്ലോ. എന്നിട്ട് ഈ വലത് കൈ കൈപ്പത്തി ഇങ്ങനെ തിരിക്കുക, കണ്ടോ? ഈ കൈപ്പത്തിയുടെ ഈ ഭാഗം, ആ ഉള്ളം കൈ എൻ്റെ ഈ ഷോൾഡറിൻ്റെ നേരെ വരണം. മാക്സിമം ഇങ്ങനെ തിരിക്കുക. ഈ കൈ കൊണ്ട് ഇവിടെ ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ തിരിച്ചു കൊടുക്കുക, കണ്ടോ? ഇങ്ങനെ തിരിക്കുക. അതായത് ഇങ്ങനെ ഇരുന്ന കൈയാണ്, ഇങ്ങനെയാണ് നമ്മൾ ആദ്യം വെച്ചത്. അതിന് നേരെ ഇങ്ങനെ തിരിച്ച് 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 ഇങ്ങനെ കൊണ്ടുവരിക. നല്ല ബലത്തിൽ അങ്ങനെ പിടിച്ച് നിർത്തണം. അത് തന്നെ നേരെ കൊണ്ടുവരിക, താത്തി വയ്ക്കുക. ഇത് തന്നെ മറ്റേ കൈ കൊണ്ടും. ആദ്യം ഇങ്ങനെ ഈ കൈവെള്ള ഇങ്ങോട്ടാണ്, ഇങ്ങോട്ടിരിക്കുന്ന കൈവെള്ള തിരിച്ച് അങ്ങോട്ടാകണം, അതാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈ കൈ ഇങ്ങനെ പിടിക്കാം, എന്നിട്ട് ഇങ്ങനെ നമ്മുടെ മുഖത്തിന് നേരെ കൊണ്ടുവരിക, then opposite സൈഡിലേക്ക്. കണ്ടോ? മാക്സിമം ഇങ്ങനെ പിരിഞ്ഞ് നിൽക്കണം. വീണ്ടും അത് മുഖത്തിന് നേരെ കൊണ്ടുവരിക, നേരെ ഇങ്ങനെ ആ ആ വശത്തേക്ക് കൊണ്ടുപോവുക, എന്നിട്ട് താത്തി വയ്ക്കുക. മനസ്സിലായല്ലോ? ഈ കൈ ഇങ്ങനെ പിടിക്കുക, ഈ കൈ ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ആ കൈവെള്ള നമ്മുടെ മുഖത്തിനടുത്തേക്ക് കൊണ്ടുവരിക, എന്നിട്ട് നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇങ്ങനെ പിരിച്ചിങ്ങനെ പിടിക്കണം. അപ്പോൾ ഈ കൈ കൊണ്ട് ഇവിടെ ഇങ്ങനെ പിടിച്ചോളണം, അപ്പോഴാണ് ആ നല്ല ബലം കിട്ടുന്നത്. കണ്ടോ? ഇങ്ങനെ മാറി മാറി ചെയ്യുക. ഈ കൈ ഇങ്ങനെ പിടിക്കുക, നേരെ നമ്മുടെ മുഖത്തിനടുത്തേക്ക് കൊണ്ടുവരിക, ഓപ്പോസിറ്റ് സൈഡിലേക്ക് തിരിക്കുക. കണ്ടോ? ഇങ്ങനെ വരിക. നല്ല ബലം കിട്ടണം അവിടെ. എന്നിട്ട് പതുക്കെ വീണ്ടും മുഖത്തിന് നേരെ കൊണ്ടുവരിക, ഇങ്ങനെ വരിക, കൈ താത്തിടുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ പ്രകടമായ വ്യത്യാസം ഉണ്ടാകും. ഇപ്പോൾ നിങ്ങൾ എന്നോടൊപ്പം ചെയ്ത് നോക്കുക, അപ്പോൾ തന്നെ നമുക്കതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റും. ഇതാണ് ടെന്നീസ് എൽബോ അല്ലെങ്കിൽ കൈമുട്ട് വേദന മാറാനുള്ള ഏറ്റവും ലളിതമായ എക്സസൈസസ്. ഏറ്റവും ലളിതമായ എക്സസൈസ് ചെയ്ത് നോക്കുക, എല്ലാവരും ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് ഉണ്ടാവും. ടെന്നീസ് എൽബോ ഉള്ളവരുടെ എല്ലാം ആ കൈവേദന മാറട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. എല്ലാവരും നന്നായിട്ട് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ലോകാസമസ്ത സുഖിനോ ഭവന്തു.